ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ മുൻനിർത്തി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല തഖ്വയോടുകൂടി ജീവിക്കുന്ന, തഖ്വയോടും തൗബയോടും കൂടി മരിക്കാൻ കഴിയുന്ന, റബ്ബും റസൂലുമൊക്കെ ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ കഹ്ഫിനോടൊപ്പം കുറച്ചു നേരം നിൽക്കുക, അതിനോടൊപ്പം അതിൻ്റെ സന്ദേശത്തോടൊപ്പം സഞ്ചരിക്കുക. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സൂറത്തുൽ കഹ്ഫിന് വളരെയധികം സവിശേഷതകളുണ്ട്, പ്രാധാന്യമുണ്ട്, ഫലായിലുകളുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും ഒരു മുഅ്മിനിന് നൂറായി നിൽക്കുന്ന സൂറത്താണ്, പ്രകാശമായിട്ട് നിലകൊള്ളുന്ന സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും പാരായണം ചെയ്യുന്ന ഒരു മുഅ്മിൻ ദജ്ജാലിൻ്റെ എല്ലാ ഫിത്നകളിൽ നിന്നും സുരക്ഷിതനായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ജുമുഅകൾക്കിടയിൽ ഒരു മുഅ്മിനിന് നൂറായി അവൻ ഈമാനോടും ഇഖ്ലാസോടും സൂക്ഷ്മതയോടും കൂടി പാരായണം ചെയ്ത സൂറത്തുൽ കഹ്ഫ് അവനോടൊപ്പം ഉണ്ടാകും എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിലക്കൊക്കെ വളരെ പ്രാധാന്യപൂർവമാണ് സൂറത്തുൽ കഹ്ഫിനെ നമ്മൾ ഓരോരുത്തരും കൈകാര്യം ചെയ്യാറുള്ളത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വല്യപ്പമാരൊക്കെ നമ്മളെപ്പോലെയൊന്നുമല്ല, ഒന്നിലധികം തവണ സൂറത്തുൽ കഹ്ഫ് ഓതുമായിരുന്നു. വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പ് തന്നെ ഒന്നിലധികം തവണ അവർ പാരായണം ചെയ്യുമായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ, വ്യാഴാഴ്ച രാത്രി പാരായണം ചെയ്യുമായിരുന്നു. അങ്ങനെ ഈമാനിൻ്റെ വെളിച്ചം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്ത് ഈമാനിൻ്റെ വെളിച്ചം ജീവിതത്തിലും മുഖത്തും ഖബറ് വരെ സ്വീകരിച്ചിട്ടാണ് അവരൊക്കെ നമ്മളിൽ നിന്ന് തിരിച്ചു പോയത്. നമുക്കും പിൻപറ്റാനുള്ള വഴി ആ വഴി തന്നെയാണ്. ഈമാനിൻ്റെ നൂറിൻ്റെ സൂറത്തുൽ കഹ്ഫിലൂടെ ജീവിതത്തിന് അത്യന്തം ഉപകാരപ്രദമാകുന്ന ഈ നൂറിനെ ദുനിയാവിലെ നിസ്സാരമായ ഈ ആയുസ് ഈ ആയുസ്സിനിടയിൽ തന്നെ നേടിയെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഭാഗ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് യൗമൽ ജുമുഅത്തി അല്ലാഹ ലഹു മിനൻ നൂരി മാ ബൈനഹു വ ബൈനൽ ജുമുഅത്തിൽ ഉഖ്റ. രണ്ട് ജുമുഅകൾക്കിടയിൽ പ്രകാശമായിട്ട് ഈ സൂറ അവനുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മൻ ഹഫിള അശറ ആയാത്തിൻ മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫി ഉസ്സിമ മിനദ് ദജ്ജാൽ. സൂറത്തുൽ കഹ്ഫിലെ നമ്മളൊക്കെ ഇതിനകം ഓതി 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 കാണാതെ പഠിച്ചിരിക്കുന്ന ആദ്യത്തെ പത്തായത്തുകൾ, അങ്ങനെ ഒരാൾ ഹിഫ്ളായാൽ, ഹിഫ്ളാക്കിയാൽ ഉസ്സിമ മിനദ് ദജ്ജാൽ, ദജ്ജാൽ അവനെ നേരിടുകയില്ല, അഭിമുഖീകരിക്കുകയില്ല. പൈശാചികമായ ഒരു വികാര വിചാരങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അവൻ കടന്നു പോകില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മുടെ ശത്രു ദജ്ജാലാണ്, പിശാചാണ്. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കൾ ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ ചെറുതും വലുതും, വ്യക്തിപരമായ ദീനിയായ അലസതയും ഉദാസീനതയും അശ്രദ്ധയും മുതൽ രക്തപ്രളയങ്ങൾ ഒഴുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഫിത്നകൾ വരെ ഈ ദജ്ജാലിൽ നിന്നുണ്ടാകുന്നതാണ്. ഉമ്മത്ത് മുസ്ലിമ ഈ ദജ്ജാലിൽ നിന്ന് മുക്തമാവണം. ഓരോ മുഅ്മിനും ഓരോ മുസ്ലിമും ഓരോ കുടുംബവും ഓരോ കുടുംബത്തിലെ ഓരോ കുഞ്ഞുമോനും മോളും ഉസിമ മിന ദജ്ജാൽ, ഈ ദജ്ജാലിൽ നിന്ന് സുരക്ഷിതനാകണം. എല്ലാ പൈശാചികമായ ആക്രമണങ്ങളിൽ നിന്നും വ്യക്തിയും കുടുംബവും സമൂഹവും ഈ ഉമ്മത്തും രക്ഷപ്പെട്ട് കിട്ടാൻ എന്തിനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ വെള്ളിയാഴ്ച പാരായണം ചെയ്യണം എന്ന് പറഞ്ഞത്? ഞാനീ പറഞ്ഞ കേവലമായ ഒരു പുണ്യത്തിൻ്റെ പേരിലല്ല. ഈ പ്രകാശം കിട്ടിയിട്ട് നിങ്ങൾ ഖബറിൽ രക്ഷപ്പെട്ടിട്ട് നിങ്ങൾ സ്വർഗം വളരെ ഈസിയായിട്ട് നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. അത് പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്, ആത്യന്തിക ലക്ഷ്യമാണ്. ഞാനും നിങ്ങളും നമ്മുടെ സമൂഹവും നമ്മുടെ കുടുംബവും ഒക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗസ്ഥരാവുക എന്ന് പറയുന്നത് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമാണ്. പക്ഷെ അതിനുവേണ്ടി മാത്രമല്ല സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. എന്താണ് സൂറത്തുൽ കഹ്ഫിൻ്റെ കണ്ടന്റ്? എന്താണ് സൂറത്തുൽ കഹ്ഫിൻ്റെ ഉള്ളടക്കം? സൂറത്തുൽ കഹ്ഫിൻ്റെ ഉള്ളടക്കം മൂന്ന് കഥ, നാല് കഥകളാണ്.
ഒന്ന് അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥയാണ്. രണ്ട് രണ്ട് തോട്ടക്കാരുടെ കഥയാണ്. മൂന്ന് മൂസ അലൈഹി ഇസ്ലാമയും ഖളിർ അലൈഹി ഇസ്ലാമയും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെയും യാത്രയുടെയും കഥയാണ്. നാലാമത്തത് ഉദ്വേഗഭരിതമായ ഇന്നത്തെ നമ്മുടെ ലോകത്തെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ദുൽഖർനൈനിയുടെ കഥയാണ്. ഈ നാല് കഥകളാണ്. നമസ്കാരത്തെക്കുറിച്ച് സൂറത്തുൽ കഹ്ഫിൽ ഉണ്ടാവാം, പക്ഷേ മുഖ്യ പ്രമേയം ഈ നാല് കഥകളാണ്. എന്തിന് ഈ നാല് കഥകൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിലെ ഒരാഴ്ചയിലെ നിങ്ങളുടെ ഈദായ വെള്ളിയാഴ്ച വളരെ പവിത്രമായ ഒരു സമയത്ത് ജുമക്ക് മുമ്പും ശേഷവും രാവും പകലും ഈ കഥകളുള്ള ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ കഥകൾ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഈ കഥ ഉമ്മത്ത് മുസ്ലിമയിലെ ഓരോ വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും പകർന്നു കൊടുക്കുന്ന വിശ്വാസപരമായ ഒരു കരുത്തുണ്ട്, ഒരു ശക്തിയുണ്ട്. ഇതുകൊണ്ടാണ് ആ കരുത്തിലേക്ക് എല്ലാ കാലഘട്ടങ്ങളിലെയും അന്ത്യദിനം വരെയുള്ള മുസ്ലിം ഉമ്മത്തെ പിടിച്ചു നിർത്തുക എന്നതാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം. വളരെ ഈസിയായിട്ട് അള്ളാഹുവിൻ്റെ ഒരു നൂറ് സൂറത്തുൽ കഹ്ഫിലെ നൂറ്റിപ്പത്തായത്ത് പാരായണം ചെയ്തിട്ട് വളരെ കുറുക്കു വഴിയിൽ നേടിയെടുത്ത് സ്വർഗത്തിൽ പോവുക മാത്രമല്ല, നിങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കാൻ പോകുന്ന, അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന കൈപ്പുറ്റ, കണ്ണുനീരുറ്റുന്ന, ചോരയിട്ടുന്ന പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ നിങ്ങൾക്ക് ശക്തി നൽകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് എന്നതുകൊണ്ടാണ്. ഈ നാല് കഥകളും, സൂറത്തുൽ കഹ്ഫിലെ ഈ പ്രധാനപ്പെട്ട നാല് കഥകളും കൈകാര്യം ചെയ്യുന്നത് പലതരം ഫിത്നകളെക്കുറിച്ചാണ്, പരീക്ഷണങ്ങളെക്കുറിച്ചാണ്, പ്രതിസന്ധികളെക്കുറിച്ചാണ്. പ്രതിസന്ധി എന്ന് പറയുമ്പോൾ എൻ്റെ നിങ്ങളുടെയും മനസ്സിപ്പോൾ എവിടെയാണ്? എവിടെയാണ് അല്ലേ? ചോര ഇങ്ങനെ ഇറ്റി വീണ് കരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യരെക്കുറിച്ചാണ്. അത്തരം പരീക്ഷണങ്ങളെക്കുറിച്ച് ഈ നാല് കഥകളിലും സൂറത്തുൽ കഹ്ഫ് പറയുന്നു. അങ്ങനെ അത്തരം പരീക്ഷണങ്ങൾ എങ്ങനെയാണ് അവയെ നേരിടേണ്ടത്, അവയെ അഭിമുഖീകരിക്കേണ്ടത്, അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടത്, അതിജീവനം സാധ്യമാക്കേണ്ടത് എന്ന് സൂറത്തുൽ കഹ്ഫ് പഠിപ്പിക്കുന്നു.
ഒന്നാമത്തെ കഥ അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥയാണ്. വഹും ഫിത്തിയത്തുൻ ആമനൂ ബില്ലാഹ്. ആരായിരുന്നു അസ്ഹാബുൽ കഹ്ഫ്? അവരല്ലാഹുവിൽ വിശ്വസിച്ച ഒരു ചെറു സംഘമായിരുന്നു, ഒരു ചെറിയ കൂട്ടം. ഷബാബുൻ സിഗാർ എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അബാലവൃദ്ധ മനുഷ്യരല്ല. ആ സമൂഹത്തിൽ ആബാലവൃദ്ധം പുരുഷരും സ്ത്രീകളും ഒക്കെ ഉണ്ടായിട്ട് വളരെ നിറഞ്ഞ ആ സമൂഹത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിൽ വിശ്വസിക്കാൻ ചെറിയ ഒരു പറ്റം കുട്ടികളെയാണ് അല്ലെങ്കിൽ ചെറുപ്പക്കാരെയാണ് കിട്ടിയത്. കുറഞ്ഞ ഒരു കൂട്ടം ചെറുപ്പക്കാർ, അങ്ങനെയാണ് പറയുന്നത്. അറഫു റബ്ബഹും ഫആമനൂ ബിഹി. അവരവരുടെ റബ്ബിനെ തിരിച്ചറിയുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ വിശ്വസിച്ചപ്പോ അവർക്ക് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ആ നാട്ടുകാരെ മുഴുവൻ അവർക്കെതിരെ തിരിഞ്ഞു. ഞങ്ങൾക്ക് പരിചയമില്ലാത്ത പുതിയൊരു വിശ്വാസം, പുതിയൊരു വർത്തമാനം, പുതിയൊരു പദ്ധതി, പുതിയ ചില കാര്യങ്ങൾ, ഇത് ഞങ്ങൾ അനുവദിക്കില്ല. ആ ജനത അവർക്കെതിരെ തിരിഞ്ഞു. ആ ജനതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന നിഷ്ഠൂരനായ രാജാവ് അവർക്കെതിരെ തിരിഞ്ഞു. അവിടുത്തെ പുരോഹിതന്മാർ അവർക്കെതിരെ തിരിഞ്ഞു. അങ്ങനെ തിരിഞ്ഞപ്പോഴൊക്കെ അവരുറച്ചു നിന്നു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. ഇന്ന് ചോര വീഴ്ത്തി എല്ലാവരും വളഞ്ഞിട്ടും തളരാതെ, പരാജയപ്പെടാതെ, പതറാതെ പിടിച്ചു നിൽക്കുന്ന നമ്മുടെ കൺമുന്നിലുള്ള ആ സംഘത്തെ പോലെ, ആ സംഘത്തെ പോലെ അസ്ഹാബുൽ കഹ്ഫിലെ ഈ ചെറുപ്പം പിടിച്ചു നിന്നു. പിടിച്ചു നിന്നപ്പോ വറബത്തുനാ അലാ ഖുലൂബിഹിം ഇൽ ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദഉവ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതതാ. ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ച് ആ മാർഗത്തിൽ പിടിച്ചു നിൽക്കും തീരുമാനിച്ചപ്പോ അവർക്ക് അള്ളാഹു റബ്ബത്ത് നൽകി, ശക്തി നൽകി, നല്ല കരുത്ത് നൽകി. അള്ളാഹുവിൽ അവലംബിച്ചിട്ടല്ലാതെ ഞങ്ങൾ അങ്ങോട്ടും പോകില്ല എന്നവർ തീരുമാനിച്ചപ്പോൾ അള്ളാഹു അവരെ ഇങ്ങനെ ബന്ധിച്ച് നിർത്തി അവനോട്. ഇന്നും മുറാബിത്ത് എന്നാണ് വിളിക്കുക. ഈ വലിയ ശക്തിയോട് ഇന്ന് നമ്മുടെ കൺമുന്നിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്ന വേർഡ് ഖുർആനിലെ ഈ പദമാണ്, മുറാബിത്ത്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ, സ്വാതന്ത്ര്യത്തിൻ്റെ മാർഗത്തിൽ മുറാബിത്തായിട്ട് അള്ള ഉറപ്പിച്ചു നിർത്തി അങ്ങനെ മുന്നോട്ട് പോകുന്ന, സ്വയം ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന, ഇതാണ് സൂറത്തുൽ കഹ്ഫ് മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്ന് പറയുന്നത്. ഇവർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഇവർ ജീവിച്ചിരുന്നത് കൊടും കാഫിറുകളായ നിഷ്ഠൂരരായ ഒരു രാജാവിൻ്റെയും ഒരു ജനതയുടെയും ഇടയിലായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ സൂറത്തുൽ കഹ്ഫ് പറയുന്നത് ഹഉലായി ഖൗമുൻ ഇത്തഖദൂ മിൻ ദൂനിഹി ആലിഹത്തൻ ലൗലാ യഅതൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിൻ. ശിർക്ക് ചെയ്ത് കുഫ്ർ ചെയ്ത് അള്ളാഹുവിനെ നിഷേധിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ജനതയായിരുന്നു അവർ. ആ ജനത എന്താണ് ഈ ചെറുപ്പക്കാരോട് ചെയ്തത്? ആ ജനത ചെയ്തത് വലിയ സമ്മർദ്ദങ്ങളുണ്ടാക്കി എന്നാണ്. വലിയ പ്രഷറുണ്ടാക്കി. കീഴടങ്ങൂ, ആയുധം താഴെയിടൂ, വിശ്വാസം വലിച്ചെറിയൂ, സ്വാതന്ത്ര്യം വേണ്ട എന്ന് വെക്കൂ, നിങ്ങൾക്ക് ഉഷാറായിട്ട് മുന്നോട്ട് പോവാം, ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം തരും, ഞങ്ങൾ നിങ്ങൾക്ക് സഹായമിറക്കി തരും. ഇതായിരുന്നു ആ ജനത പറഞ്ഞത്. വലിയ സമ്മർദ്ദം, നിങ്ങളുടെ വിശ്വാസത്തെ വലിച്ചെറിയൂ. പക്ഷേ ഇന്നഹും യദ്ഹറു അലൈക്കും യർജുമൂക്കും ഔ യുഈദൂക്കും ഫീ മില്ലത്തിഹിം വലൻ തുഫ്ലിഹു ഇദൻ അബദ. നിങ്ങൾ തിരിച്ചു പോകുന്നില്ലെങ്കിൽ നിങ്ങൾ കല്ലെറിയപ്പെടും, നിങ്ങളെ പഴയ മാർഗത്തിലേക്ക് അവർ പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെ സംഭവിച്ചാൽ വലൻ തുഫ്ലിഹു ഇദൻ അബദ. വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ, ദീനിൻ്റെ മാർഗത്തിൽ നിങ്ങൾ അന്തസ്സോടുകൂടി ഒരു മുഅ്മിനായി മുസ്ലിമായി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഈ ലോകത്ത് ജീവിക്കണമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാകും. പ്രതിസന്ധി കാണുമ്പോൾ ചൂളിപ്പോകുന്നവരാണോ ഈ സമുദായം? പേടിച്ചു പോകുന്നവരാണോ ഈ സമൂഹം? എങ്കിൽ വലൻ തുഫ്ലിഹു ഇദൻ അബദ, നിങ്ങൾക്ക് ജീവിതം സഫലമാക്കാൻ ഒരു കാലത്തും കഴിയില്ല. നിങ്ങൾ എത്ര കോടി ഉണ്ടായിട്ടും കാര്യമില്ല, നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് ഈ ലോകത്ത് ചപ്പു ചവറിൻ്റെ വില പോലും ഉണ്ടാകില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ സഹോദരന്മാരെ, സൂറത്തുൽ കഹ്ഫിൻ്റെ മുന്നിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, ഇത്തരമൊരു ഘട്ടം വന്നു ചേർന്നാൽ ഞാൻ എന്ത് ചെയ്യും? കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ത് ചെയ്യും? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ത് ചെയ്യും? ലോകത്തെ നാനൂറ് കോടി മുസ്ലിങ്ങൾ എന്ത് ചെയ്യും? നേരിടാൻ കഴിയുമോ? ചുറ്റുപാട് നിന്നും, വടക്ക് നിന്നും കിഴക്ക് നിന്നും തെക്ക് നിന്നും എല്ലാ ഭാഗത്തു നിന്നും പലതരം സമ്മർദ്ദങ്ങളെ ഒരു സമൂഹം എന്ന നിലക്ക് നേരിടേണ്ടി വരുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യും, എന്നാൽ നമുക്ക് പരിഹരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഹൽ യസ്ബുത്ത്, സബാത്തുണ്ടാകുമോ? ഈ ദീനിനു വേണ്ടി ഞാൻ ഇന്ന നിലപാടിൽ ഉറച്ചു നിൽക്കും എന്ന് ഉറപ്പുണ്ടാകുമോ? വഹൽ തസ്ബിർ, ക്ഷമയവലംബിക്കാൻ കഴിയുമോ? ഈ സമ്മർദ്ദങ്ങളെയൊക്കെ നേരിടാനുള്ള മനക്കരുത്തുണ്ടാകുമോ? അതിലൂടെ രക്ഷയിലേക്ക്, വിജയത്തിലേക്ക്, വിമോചനത്തിലേക്കും വിപ്ലവത്തിലേക്കും സഞ്ചരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് കഹ്ഫ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ സൂറത്തുൽ കഹ്ഫുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശ്രദ്ധയിലുണ്ടാകേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ഖുത്ബകളിലും അത്തരം കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ, സൂറത്ത് അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥയിൽ അള്ളാഹു മുന്നോട്ട് വെക്കുന്ന ഏത് പ്രയാസമുള്ള ഘട്ടത്തിലും, നിങ്ങൾ ദരിദ്രനാണോ ധനികനാണോ, നിങ്ങൾ സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ, നിങ്ങൾ പരീക്ഷണത്തിലാണോ പ്രതിസന്ധിയിലാണോ, നിങ്ങളെ രോഗമിങ്ങനെ വല്ലാത്ത അളവിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണോ, നിങ്ങളെ കടമിങ്ങനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണോ, നിങ്ങളെ ബിസിനസ് ഇങ്ങനെ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ, നിങ്ങളുടെ കുടുംബം തകർന്നിരിക്കുകയാണോ, നിങ്ങളുടെ മുകളിലേക്ക് ഇങ്ങനെ ബോംബുകൾ തീമഴയായി വർഷിച്ചുകൊണ്ടേയിരിക്കപ്പെടുകയാണോ, ഏത് സന്ദർഭമെന്നില്ല, സന്തോഷത്തിലും ദുഃഖത്തിലും എവിടെയും അള്ളാഹുവിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ അതിലൂടെ വിജയം നേടാൻ കഴിയും ഇരു ലോകത്തും എന്ന പാഠമാണ് സൂറത്തുൽ കഹ്ഫ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ഈമാനോടും തഖ്വയോടും കൂടി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.